സംവിധായകൻ വി എം വിനുവിന്റെ വോട്ട് വെട്ടിയെന്ന കോൺഗ്രസ് വാദം പൊളിയുന്നു. രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടികയിലും വിനുവിന്റെ പേരില്ല. വോട്ട് ചേർക്കാനുള്ള മൂന്ന് അവസരങ്ങളും ഉപയോഗിച്ചില്ലെന്നാണ് ഇ ആർ ഒയുടെ റിപ്പോർട്ട്. ദീപക് മലയമ്മ നമുക്കൊപ്പം. ദീപക് മലയമ്മ, വിനുവിന്റെ വോട്ട് കാര്യത്തിൽ തീരുമാനമായോ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ ഒരു തീരുമാനമെടുത്തോ?
സുജ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ തന്നെ വി എം വിനു രണ്ടായിരത്തി ഇരുപതിൽ വോട്ട് രേഖപ്പെടുത്തി എന്നുള്ളതായിരുന്നു യു ഡി എഫിന്റെ വാദമായിട്ടുണ്ടായിരുന്നത്. ഇന്ന് അത് സംബന്ധിച്ചുള്ള പരിശോധന നടത്തുന്നതിന് വേണ്ടി ജില്ലാ കളക്ടർ ഇ ആർ ഒക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. അങ്ങനെ ഇ ആർ ഒ നടത്തിയ പരിശോധനയിലാണ് രണ്ടായിരത്തി ഇരുപതിൽ വിനുവിന് വോട്ടില്ല എന്നുള്ള സ്ഥിരീകരണം വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ മൂന്ന് അവസരങ്ങളാണ് വിനുവിന് വോട്ട് ചേർക്കുന്നതിന് വേണ്ടി ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ അങ്ങനെ മൂന്ന് അവസരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ആ അവസരങ്ങൾ വിനിയോഗിച്ചില്ല എന്നുള്ള കണ്ടെത്തൽ കൂടിയുണ്ട്. അതുകൊണ്ടാണ് തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്ക് മുഖേന ജില്ലാ കളക്ടർക്ക്, അതായത് മുഖ്യ ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഒരു നിലപാട് സ്വീകരിക്കേണ്ടത്. സ്വാഭാവികമായും രണ്ടായിരത്തി ഇരുപതിൽ വോട്ടില്ലാത്ത സാഹചര്യത്തിൽ ആ വോട്ട് പുനഃസ്ഥാപിക്കാനുള്ള സാധ്യത തുലം തുച്ഛമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തുടർന്ന് ഹൈക്കോടതിയൊക്കെ സമീപിച്ചുകൊണ്ട് അത്തരത്തിൽ നിയമപരമായ നീക്കത്തിലേക്ക് സ്വാഭാവികമായും കടക്കേണ്ടി വരും. അതേസമയം തന്നെ വി എം വിനുവുമായി നമ്മൾ സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹം ഒരു പരസ്യ പ്രതികരണത്തിന് ഈ ഘട്ടത്തിൽ ഇല്ല എന്നുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. ഡി സി സി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർന്ന് എന്ത് നീക്കം നടത്തുന്നു എന്നുള്ളത് കൂടി അറിയാനുണ്ട്. എന്തായാലും നേരത്തെ എൽ ഡി എഫ് ഉന്നയിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിൽ വി എം വിനുവിന് വോട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഇ ആർ ഒ തന്നെ സ്ഥിരീകരിച്ച കളക്ടർക്ക് റിപ്പോർട്ട് നൽകുന്നതാണ് കാണാനും കഴിയുന്നത്. സുജയ.
ഓക്കെ, ദീപക് മലയമ്മയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത് കോഴിക്കോട്ട് നിന്നും.